എന്തെങ്കിലും ഒരു സൗണ്ട് ഉണ്ടാക്കോ എന്റെ ഒരു സന്തോഷത്തിന്, പ്ലീസ്. ആ, അതാണ് അതാണ്. Thank you, thank you. മീഡിയക്കാരുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും ഒരുപാട് ഒരായിരം ആയിരം നന്ദി അറിയിക്കുകയാണ്. സ്വീറ്റിക്ക് എന്തെങ്കിലും കൺക്ലൂഡ് ചെയ്യാനുണ്ടോ? Yes, okay Sweety.
Thank you so much, Resmi ma'am. ഒരിക്കൽ കൂടെ റെസ്മി മാമിന് നല്ലൊരു കയ്യടിയോടെ കൂടെ നന്ദി പറയണം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മളുടെ ഇന്നത്തെ ദിവസം മാം എൻഗേജ് ചെയ്യിപ്പിച്ചു. Thank you so much. And ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് പറയേണ്ട യാതൊരുവിധ അതിന് പകരം നിങ്ങൾ കൊടുത്തിട്ടുള്ള ഡെഡിക്കേഷൻ, സ്നേഹം, അതൊക്കെയാണ് വീണ്ടും വീണ്ടും നിങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് ഇതുപോലെ പുതിയ പുതിയ അപ്ഡേഷൻസുമായിട്ട് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ സാധിക്കുന്നത്. എറണാകുളം ഉടനീളം MG road, Perumbavoor, Aluva, Thoppumpady തുടങ്ങി എല്ലാ മേഖല എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോറൂംസ് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾ ഇത്രയും കാലം കൊടുത്തിട്ടുള്ള സർവീസ് കൊണ്ടാണ്. സ്പെഷ്യലി ഈ വേദിയിൽ നിന്ന് ഞാൻ പറയണം എന്ന് ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്. ഈ ഒരു പ്രോഗ്രാമിന്റെ ഇന്നത്തെ ഈ ഒരു ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രൊമോഷൻ നടത്തിയിരുന്നു. ആ പ്രൊമോഷന് പലരുടെയും വീടുകളിൽ പോയി നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ പ്രൊമോഷൻ, എന്റെ വീട്ടിൽ നക്ഷത്ര എന്ന പ്രോഗ്രാം നടത്തിയിരുന്നു. ആ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് പലരുടെയും വീടുകളിലേക്ക് ചെന്നപ്പോൾ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ പറ്റി എനിക്ക് കിട്ടിയ ഒരു പ്രതികരണം ഭയങ്കര വലുതായിരുന്നു. ഇത്രയധികം ആൾക്കാർ നക്ഷത്രയെ സ്നേഹിക്കുന്നവരുണ്ട് എന്ന് നേരിട്ട് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിട്ട് ഈ വേദിയിൽ നിൽക്കുമ്പോൾ I am so happy to stand in front of you everyone. And ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ എന്റെ പേരിലും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പേരിലും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. Thank you, thank you so much. എല്ലാ